VSന്റെ ഡ്രൈവർ ആയിട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. അപ്പോൾ എങ്ങനെയാണ് VSന്റെ ഒപ്പം ഒരു വ്യക്തിപരമായ ഓർമ്മകളെന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു പ്രത്യേകത ഉള്ളതായിരിക്കണമല്ലോ.
VSന്റെ ശൈലി, VSനെ തുടക്കത്തിൽ ഞാനൊരു 27 വർഷമായി VSന്റെ കൂടെ ഡ്രൈവറായിട്ട്. പക്ഷേ ആദ്യം VSനെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. നമുക്ക് വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ഭയങ്കര പേടിയും ഇതൊക്കെ ആയിരുന്നു. VSനെ മാതിരി ഒരു വലിയ മനുഷ്യൻ്റെ കൂടെ വണ്ടി യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി ഇതൊക്കെ. പിന്നീട് പിന്നീട് VS ഒന്നുമല്ല, VS നമ്മളെ മാതിരി നമ്മളെന്ത് സംസാരിച്ചാലും അതിന് മറുപടിയും VSന്റെ ഉള്ളിൽ സ്നേഹം വെച്ചിട്ട് പുറത്തത് അഭിനയിക്കില്ല എന്നുള്ളതാണ് VSന്റേത്. VS ഒരു നിരാഹാര സത്യാഗ്രഹം കിടക്കാൻ പോകുമ്പോൾ രാവിലെ ആണെന്നുണ്ടെങ്കിൽ എന്നാൽ വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്നാൽ ഭക്ഷണമെല്ലാം കഴിച്ച് വൈകുന്നേരം വരെ നിരാഹാരം ഇരിക്കുക എന്നുള്ള ചിന്ത ഉണ്ടാവുമല്ലോ നമ്മൾ ആരായാലും അങ്ങനെ. പക്ഷേ VS അങ്ങനെയല്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ അത് കഴിക്കില്ല. അന്നത്തെ ദിവസം ഞാൻ നിരാഹാരമാണ്, അത് വൈകുന്നേരം വരെ അങ്ങനെ ആയിരിക്കണം. അതാണ് VS. അപ്പോൾ ഒരു അഭിനയം എന്നുള്ളത് VSന്റെ ശൈലിയിലേ ഇല്ല. എല്ലാം ഉള്ളിൽ ഇതുണ്ടാവും, തുറന്നിട്ടുള്ള ഇതാണ്. വിചാരിച്ച കാര്യങ്ങൾ നടക്കും. അതേപോലെ തന്നെ എത്ര രാത്രി 12 മണി, 1 മണി, 2 മണിക്കെല്ലാം കൊണ്ട് വീട്ടിൽ കൊണ്ട് വിട്ടാലും VSന്റെ ആരോഗ്യ കാര്യത്തിൽ നടക്കണം എന്ന് പറഞ്ഞാൽ നടന്നിരിക്കും. VS ഞാൻ പരിചയപ്പെട്ടതിന് മുമ്പെല്ലാം ഭയങ്കര വെയിറ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞു. വെയിറ്റ് പറഞ്ഞാൽ 110 കിലോനൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. ഒരു ഡോക്ടറാണ് പറഞ്ഞു VSന്റെ അടുത്ത് 55 കിലോ എന്ന് പറഞ്ഞ് VS അതിന് ശേഷം ആ 55 കിലോ ആക്കി എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് തന്നെ കഥ പറയും VS.
ഈ മനസിലൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കിയിരിക്കും.
അത് നടപ്പിലാക്കിയിരിക്കും. ഞങ്ങൾ കൂടംകുളം സമര ഇതിന് പോയപ്പോൾ അവിടെ കന്യാകുമാരി ബോർഡറിൽ വെച്ച് തടുത്തു. അവിടുത്തെ DGP പോകാൻ പറ്റില്ല, അവിടെ പ്രശ്നമാണ്. VS പറയുന്നത് ഞാനത് തീരുമാനിച്ചിട്ടുണ്ട്, പോയിരിക്കും. അതുകൊണ്ട് പോയി, മുന്നോട്ട് പോയി. പിന്നെ അവരവിടെ ബാരിക്കേഡ് വെച്ചിട്ടാണ് പിന്നെ തടുക്കാതെ ഇരുന്നത്. അപ്പോൾ അതിനുശേഷം VS Malampuzha മണ്ഡലത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്തു. മണ്ഡലത്തിലെ MLA ആണ് പ്രഭാകരേട്ടൻ. VS.